പാർട്ടിയിൽ തെറ്റായ പ്രവണതകളും ജനങ്ങൾക്ക് പൊറുക്കാൻ കഴിയാത്ത കാര്യങ്ങളും ഉണ്ടാകരുതെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഞാനാണ് കമ്മ്യൂണിസ്റ് എന്നൊരു തോന്നൽ പലർക്കും ഉണ്ടാകാം. പാർട്ടിയെ പടുത്ത ഭൂതകാലം ഓർമ്മ വേണമെന്നും എം വി ഗോവിന്ദൻ വയനാട് മേപ്പാടിയിൽ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ലൊരു ധാരണ വേണം. അത് ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനും നിങ്ങളൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷേ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയുമുണ്ട് എന്ന നല്ല ധാരണ വേണം. അതതിൻ്റെ ഭൂതകാല ഉൽപ്പന്നമാണ് നമ്മളെല്ലാം. ചില പ്രവണതകളെല്ലാം അവിടെ ഇവിടെയായിട്ട് മുള പൊട്ടുന്നുണ്ട്. പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ ജീവിതം ഉടനീളം തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. തെറ്റായ ഒരു പ്രവണതക്കും വിധേയമാവില്ല. ശരിയായ ദിശയിലേക്കാണ് ഈ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത് എന്നതിനുള്ളതിന് ഉറപ്പുണ്ടാവണം.
സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ആ, ചേരുന്നുണ്ട്. സുർജിത്ത്, ആ, എന്താണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം? ഏത് പശ്ചാത്തലം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഈ ആ, പ്രവർത്തകർക്ക് ഈ ഓർമ്മപ്പെടുത്തൽ നൽകുന്നത്? സുർജിത്ത്.
പാർട്ടി പടുത്ത ഭൂതകാലത്തെക്കുറിച്ച് സ്മരണകൾ ഉണ്ടാകണം എന്നുള്ള തരത്തിലുള്ള ഒരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. നിരവധി പേർ ജീവൻ കൊടുത്ത പാർട്ടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ തെറ്റായ പ്രവണതകൾ, ജനങ്ങൾക്ക് പൊറുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകരുത്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട് എന്നുള്ള തരത്തിലുള്ള പരാമർശം കൂടി എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായി. മേപ്പാടിയിൽ സംഘടിപ്പിച്ച പി എ മുഹമ്മദ് അനുസ്മരണം, വയനാട്ടിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു, പാർട്ടി നേതാവായിരുന്നു പി എ മുഹമ്മദ്. അദ്ദേഹത്തെ അനുസ്മരിപ്പിച്ച് അനുസ്മരിച്ച് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്താണ് അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയത്. മാത്രമല്ല, ഈ പല കാര്യങ്ങളിലും ഈ സംഘ പരിവാറിനെതിരെ രൂക്ഷമായ വിമർശനം കൂടി ഉന്നയിച്ചു. പ്രത്യേകിച്ച് നാളെ നടക്കുന്ന അയോധ്യയിലെ പരിപാടിയുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഏപ്രിൽ മെയ് ആകുമ്പോൾ തെരഞ്ഞെടുപ്പ് വരും. ജനപ്രശ്നം പറഞ്ഞ് ബി ജെ പിക്ക് വോട്ട് നേടാൻ കഴിയില്ല. അത്രയും ദുരിതവും പട്ടിണിയുമാണ് രാജ്യത്ത്. അതിനെ മറികടക്കാൻ വിശ്വാസത്തെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം നടക്കുന്നതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമേ നിർമ്മാണം പൂർത്തിയാകൂ. ഇതിപ്പോൾ ഉമ്മൻചാണ്ടി കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്ത പരിപാടി പോലെയാണ് നാളെ നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഹിന്ദു മതത്തിലെ പ്രധാന ആചാര്യന്മാരായ ശങ്കരാചാര്യന്മാർ പോലും വിട്ടുനിൽക്കുകയാണ്. ഇത് അതിനർത്ഥം ഇത് ശരിയായ നടപടിയല്ല, രാഷ്ട്രീയമായി മതത്തെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള ഉൾപ്പെടെയുള്ള ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനുള്ള തന്ത്രമാണ് എന്നും ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു. ഇത്തരത്തിൽ വലിയ വിമർശനം കൂടി ഉന്നയിക്കുന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ശ്രീജിത്ത്.
ശരി, ആ, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.